ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ഓഗസ്റ്റ് മാസത്തിലെ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന ആദ്യത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. I have A dream എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ പ്രസംഗം ആരുടേതാണ്? മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡി സിയിൽ നടത്തിയ പ്രസംഗം ആണിത്. കറുത്ത വർഗ്ഗക്കാരുടെ വിമോചനത്തിനായി അണിനിരന്ന പതിനായിരങ്ങളെ അഭിസംബോധന ചെയ്ത് മാർട്ടിൻ ലൂതർ കിങ് നടത്തിയ I have A dream എന്നത് വളരെ ശ്രദ്ധേയമായൊരു പ്രസംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രാഷ്ട്രപിതാവ് ഗാന്ധിജി വെടിയേറ്റ് വീണപ്പോൾ ആകാശവാണിയിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു നടത്തിയ ചരിത്രത്തിൽ ഇടം പിടിച്ച പ്രസംഗം എങ്ങനെയായിരുന്നു? നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം അണഞ്ഞുപോയിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ചിക്കാഗോ സർവമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദൻ നടത്തിയ പ്രസംഗം എങ്ങനെയായിരുന്നു? അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് തുടങ്ങുന്ന പ്രസംഗമാണ് സ്വാമി വിവേകാനന്ദ് ചിക്കാഗോ സർവമത സമ്മേളനത്തിൽ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഹിരോഷിമ ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം. ജപ്പാനെ പരാജയപ്പെടുത്താൻ അമേരിക്ക കണ്ടെത്തിയ പ്രയോഗമായിരുന്നു ആണവായുധം. എനോള ഗേ എന്ന ബോംബർ വിമാനത്തിൽ നിന്ന് വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന ബോംബിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ പ്രഹരശേഷിയുണ്ടായിരുന്നു. ഈ ഇതാണ് ഹിരോഷിമ നഗരത്തെ ചുട്ടു ചാമ്പലാക്കിയത്. ഒന്നര ലക്ഷത്തോളം പേർ അതിദാരുണമായി കൊല്ലപ്പെട്ടു. ഇതിനകത്ത് ഓർത്തിരിക്കേണ്ടത് എനോള ഗേ എന്ന ബോംബർ വിമാനം, ലിറ്റിൽ ബോയ് എന്ന ബോംബ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ പ്രഹരശേഷിയുണ്ടായിരുന്നു. ഓഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഓർത്തിരിക്കേണ്ടത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപത് നാഗസാക്കി ദിനം. നാലായിരത്തി അറുന്നൂറ്റി മുപ്പത് കിലോ ടൺ ഭാരവും ഉഗ്രസ്ഫോടന ശേഷിയുമുള്ള ഫാറ്റുമാൻ എന്നറിയപ്പെട്ടിരുന്ന പ്ലൂട്ടോണിയം ബോംബാണ് ഓഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കി ചുട്ടെരിച്ചത്. ഹിബാകുഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണവ സ്ഫോടനത്തെ അതിജീവിച്ചവരും അണുവികിരണമേറ്റ വ്യക്തികളുമാണ് ഹിബാകുഷ എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് ജാപ്പനീസ് സന്നദ്ധ സംഘടനയായ ഹിബാകുഷ എന്ന പേരിലും അറിയപ്പെടുന്ന നിഹോൺ ഹിഡാൻഗോയ്ക്കാണ്. ഇദ്ദേഹമാണ് ആ പിക്ചറിൽ കാണുന്നത്. നിരപരാധികളായ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ പാകിസ്ഥാൻ മത തീവ്രവാദികൾ കൊന്ന കാശ്മീരിലെ പഹൽഗാം ആക്രമണം നടന്നത് എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന്. ലോകസമാധാനം കൈവരിക്കാനും രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിനും ലക്ഷ്യമിട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപം കൊണ്ട സംഘടന ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടന, U N O, United Nations Organisation.
രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ രൂപം കൊണ്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? നെതർലാൻഡിലെ ഹേഗ്. മനുഷ്യാവകാശ സംരക്ഷണത്തിനായുള്ള സംഘടനകൾ ഏതൊക്കെയാണ്? Amnesty International, Human Rights Watch. യുദ്ധം, ദുരന്തങ്ങൾ തുടങ്ങിയ അവസരങ്ങളിൽ സഹായം നൽകുന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? റെഡ് ക്രോസ് സംഘടന. ചെടിയുടെ ഇലകൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഹരിതകം അല്ലെങ്കിൽ ക്ലോറോഫിൽ. സസ്യങ്ങളുടെ മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് നിറങ്ങൾ നൽകുന്ന വർണ്ണകം ഏത്? കരോട്ടിനോയിഡുകൾ. കണ്ണിൻ്റെയും ത്വക്കിൻ്റെയും ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റാമിൻ ഏതാണ്? Vitamin A. തക്കാളിക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? ലൈക്കോപ്പിൻ. പഴങ്ങൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? സാന്തോഫിൽ. ഉള്ളിയുടെ നിറത്തിനും ചായപ്പൊടിയുടെ തവിട്ടിനും ചെറുനാരങ്ങയുടെ മഞ്ഞയ്ക്കും മുന്തിരിയുടെ വയലറ്റിനും കാരണമായ വർണ്ണവസ്തു? ഫ്ലവനോയിഡുകൾ. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും തളിരിലകളുടെയും ചുവപ്പ്, വയലറ്റ്, നീല തുടങ്ങിയ നിറങ്ങൾക്ക് കാരണമായ വർണ്ണകം ഏതാണ്? ആന്തോസയാനിൻ. ചീര ചുവന്നിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? അവയിലടങ്ങിയിരിക്കുന്ന ആന്തോസയാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ വർണ്ണവസ്തു കാരണമാണ് ചീര ചുവന്നിരിക്കുന്നത്. ബീട്രൂട്ട് നിറത്തിന് കാരണമായ വർണ്ണകം ഏതാണ്? ബീറ്റാലൈനുകൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിലെ സുപ്രധാന സംഭവമായിരുന്ന ഉപ്പ് സത്യാഗ്രഹം നടന്നത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. പൂർണ്ണ സ്വരാജ് സമ്മേളനം പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബറിൽ നടന്ന ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത്. പൂർണ്ണ സ്വാതന്ത്ര്യ ദിനമായി അംഗീകരിച്ച് നിയമലംഘന പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ വേളയിൽ മുഴങ്ങിക്കേട്ട വരിക വരിക സഹചരേ സഹന സമര സമയമായി കരളുറച്ച് കൈകൾ കോർത്ത് കാൽനടയ്ക്ക് പോക നാം, ഇത് ആരുടെ വരികളാണ്? അംശി നാരായണപിള്ള.
I S R ഒയുടെ നൂറാമത്തെ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപതിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഏതാണ് ആ ഉപഗ്രഹം? N V S zero two. Lotus Temple ഡൽഹിയിലാണ്. ലോട്ടസ് മഹൽ എവിടെയാണ്? കർണാടകയിലെ ഹംപിയിലാണ്. കൃഷ്ണദേവരായ ആണ് ഇത് നിർമ്മിച്ചത്. പസഫിക് സമുദ്രത്തിന് ആ പേര് നൽകിയത് ആരാണ്? പോർച്ചുഗീസ് സഞ്ചാരിയായ ഫെർഡിനാൻഡ് മഗല്ലൻ. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ കോച്ച് ആരാണ്? ഉത്തരം ഖാലിദ് ജമീൽ. ഏത് ജീവികൾ വഴിയുള്ള പരാഗണമാണ് മാലക്കോഫിലി എന്ന് അറിയപ്പെടുന്നത്? ഒച്ചുകൾ വഴിയുള്ള പരാഗണമാണ് മാലക്കോഫിലി. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ്. ഇത് ആരുടെ വാക്കുകളാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. റിയൽ ഏത് രാജ്യത്തെ കറൻസിയാണ്? കംബോഡിയ. സിന്നബർ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? മെർക്കുറി. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട പ്രീ വിഹാർ ടെമ്പിളുമായി ബന്ധപ്പെട്ട് തർക്കം നടക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? കംബോഡിയയും തായ്ലൻഡും. ദിവ്യ ദേശ്മുഖ് എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് വനിതാ ലോകകപ്പ് ചെസ് കിരീടം നേടിയത്? ഉത്തരം ജോർജിയയിലെ ബാതുമിയിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് കിരീടം നേടിയത്. ജൂലൈ ഇരുപത്തിയെട്ട് ഹെപ്പറ്റൈറ്റിസ് ദിനമാണ്. ഈ തീയതി മറ്റൊരു അന്താരാഷ്ട്ര ദിനവും കൂടിയാണ്. ഏതാണത്? ഉത്തരം ലോക പ്രകൃതി സംരക്ഷണ ദിനം, വേൾഡ് നേച്ചർ കൺസർവേഷൻ ഡേ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ മാനസികാരോഗ്യ അംബാസഡറായി നിയമിതനായ ഇന്ത്യൻ ആരാണ്? അദ്ദേഹം ഇന്ത്യയുടെ ആദ്യ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവും പ്രശസ്ത ഷൂട്ടറുമാണ്. ശരിയായ ഉത്തരം അഭിനവ് ബിന്ദ്രയാണ്. ശരി ഉത്തരം പറഞ്ഞ രണ്ട് കൂട്ടുകാരും, ആദ്യം ജി ജെയും മിസ്റ്റർ ജെ ക്യു സർ, അവർക്ക് രണ്ടു പേർക്കും അഭിനന്ദനങ്ങൾ. അത് കഴിഞ്ഞ് ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.